നമസ്കാരം, Malayalivartha Inside സ്വാഗതം. 25-ാമത് ഷാങ്ഹായ് ഉച്ചകോടിയിൽ താരമായി തിളങ്ങിയത് india, ഒതുങ്ങിപ്പോയത് പാകിസ്ഥാൻ. സൗഹൃദം പങ്കിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും. സൗഹൃദം പങ്കിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും. മോദിയും പുടിനും ഒരുമിച്ചാണ് വേദിയിലെത്തിയത്. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പുടിനും അവഗണിച്ചു. ഷഹബാസ് ഷെരീഫിന് മുന്നിലൂടെ തന്നെയാണ് ഇരുവരും പോയത്. ഇരുവരും നടന്നു നീങ്ങുന്നത് ഷഹബാസ് ഷെരീഫ് നോക്കി നിൽക്കുന്ന ചിത്രം പുറത്തു വന്നിട്ടുണ്ട്. Modi she Putin സംഭാഷണത്തിലും പാക് പ്രധാനമന്ത്രിയെ അവഗണിച്ചു. മോദിയും പുടിനും ഒരുമിച്ച് സംസാരിച്ചു നടന്നുപോയപ്പോൾ അടുത്തുനിന്ന ഷെരീഫ് നോക്കി നിൽക്കുകയായിരുന്നു. ഇതിന്റെ ഹ്രസ്വ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. പിന്നീട് എക്സിൽ മോദി പോസ്റ്റ് ചെയ്ത ഫോട്ടോയിൽ രാജ്യത്തലവന്മാർ അണിനിരുന്നതിൽ ഷഹബാസ് മോദിയിൽ നിന്ന് വളരെ മാറിയാണ് നിൽക്കുന്നതെന്ന് കാണാം. പഹൽഗാം ഭീകരാക്രമണം പരാമർശിച്ചുകൊണ്ടുള്ള പ്രസ്താവനയിൽ ഭീകരാക്രമണത്തിലെ കുറ്റവാളികളെയും ആസൂത്രകരെയും സ്പോൺസർമാരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നും ഭീകരവാദത്തെയും മൗലികവാദത്തെയും ശക്തമായി ചെറുക്കുമെന്നും വ്യക്തമാക്കി. ഭീകരവാദികളെ കൂലിപ്പട്ടാളക്കാരായി ഉപയോഗിക്കുന്നത് അംഗീകരിക്കാനാകില്ല. ഭീകരതയ്ക്കെതിരെ ഇരട്ടത്താപ്പ് പാടില്ല. ഈ വിപത്ത് ചെറുക്കാൻ അന്താരാഷ്ട്ര സമൂഹം ഒന്നിക്കണമെന്നും പ്രമേയത്തിൽ ആവശ്യപ്പെടുന്നു. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെ ഒരു തരത്തിലും അംഗീകരിക്കാനാകില്ല എന്നും ചെറുക്കപ്പെടേണ്ടതാണെന്നും പ്രമേയത്തിൽ പ്രത്യേകം പറഞ്ഞു. ഭീകരവാദമാണ് ഏറ്റവും വലിയ ഭീഷണിയെന്ന് ഉച്ചകോടിയെ അഭിസംബോധന ചെയ്യുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. പുടിനെ കാണുന്നത് എപ്പോഴും ആഹ്ലാദകരമാണെന്നും ഷീ ജിൻപിങ്ങുമായും പുടിനുമായും കാഴ്ചപ്പാടുകൾ പങ്കുവച്ചു എന്നും നരേന്ദ്രമോദി ട്വിറ്ററിൽ കുറിച്ചു. പുടിനെ ആലിംഗനം ചെയ്യുന്ന ചിത്രവും പങ്കുവച്ചിട്ടുണ്ട്. ചൈനയിൽ നടക്കുന്ന ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയുടെ പശ്ചാത്തലത്തിൽ russia india china സഹകരണം RIC എന്ന ഈ സഹകരണം വീണ്ടും ചർച്ചാ വിഷയമാകുകയാണ്. ഒരു വശത്ത് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് ഈ ഫോർമാറ്റ് പുനരുജ്ജീവിപ്പിക്കാൻ ആഹ്വാനം ചെയ്യുമ്പോൾ, മറുവശത്ത് india ഇതിനെ തന്റെ ബഹുധ്രുവ നയതന്ത്രത്തിന്റെ ഒരു പ്രധാന ഭാഗമായി കാണുന്നു. അമേരിക്കൻ താരിഫ് ഭീഷണികളും russia അമേരിക്ക ഉച്ചകോടിയും ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ ത്രിരാഷ്ട്ര കൂട്ടായ്മയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. ടിയാൻജിനിൽ നടക്കുന്ന ഷാങ്ഹായ് സഹകരണ സംഘടന SCO ഉച്ചകോടിയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നടത്തിയ പ്രസംഗം ആഗോള ശ്രദ്ധ ആകർഷിക്കുന്നതാണ്. യുക്രൈനിലെ നിലവിലെ പ്രതിസന്ധി പരിഹരിക്കുന്നതിൽ ഇന്ത്യയും ചൈനയും നടത്തുന്ന ശ്രമങ്ങളെ അദ്ദേഹം അഭിനന്ദിച്ചു. അതിനുമപ്പുറം പാശ്ചാത്യ രാജ്യങ്ങളുടെ ഇടപെടലുകളാണ് ഈ സംഘർഷത്തിന് കാരണമെന്ന് അതോടൊപ്പം പുടിൻ കുറ്റപ്പെടുത്തുകയും ചെയ്തു. ഇത് പരോക്ഷമായിട്ടാണെങ്കിലും കൊണ്ടത് അമേരിക്കയ്ക്ക് തന്നെയാണ്. ലോക സമാധാന ദൂതൻ എന്ന പട്ടം സ്വയം എടുത്തണിഞ്ഞ് russia യുക്രൈൻ സംഘർഷം ദേ ഇപ്പോൾ ശരിയാക്കി തരാം, തീർത്തു തരാം എന്ന് വീമ്പിളക്കിയ അമേരിക്കയ്ക്ക് അത് സാധിച്ചില്ലെന്ന് മാത്രമല്ല, ഭീഷണി കൊണ്ടും ഏഷണി കൊണ്ടും പുടിനെ അനുനയിപ്പിക്കാൻ സാധിച്ചില്ല എന്നത് ലോകം ഒന്നാകെ കണ്ടതാണ്.
ഇതോടൊപ്പം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ലോകം മുഴുവൻ നടന്ന് സംഘർഷം അവസാനിപ്പിക്കുമെന്നും സമാധാന നോബൽ തനിക്കാണെന്നും പറഞ്ഞ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നെടുനീളെ നടത്തിയ ചർച്ചകളും വെറുതെ ആയിപ്പോയി എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം യുക്രൈൻ പ്രതിസന്ധി പരിഹരിക്കുന്നതിൽ ഇന്ത്യയുടെയും ചൈനയുടെയും മറ്റു പങ്കാളികളുടെയും ശ്രമങ്ങളെ വളരെയധികം വിലമതിക്കുകയും അത് എടുത്തു പറയുകയും ചെയ്ത പുടിൻ അമേരിക്കയെ ഒന്ന് സൂചിപ്പിക്കുക കൂടി ചെയ്തില്ല. മാത്രമല്ല, പേരെടുത്തു പറയാതെ ചില പാശ്ചാത്യ രാജ്യങ്ങളാണ് സംഘർഷം വഷളാക്കിയത് എന്ന് പറയുക കൂടി ചെയ്തു. ഈ പാശ്ചാത്യ രാജ്യം അമേരിക്കയല്ലാതെ മറ്റാരുമല്ല എന്ന് ലോക ജനതയ്ക്ക് മുഴുവൻ അറിയാവുന്ന കാര്യവുമാണ്. ഒരു രാജ്യത്തിനും മറ്റൊരു രാജ്യത്തിന്റെ സുരക്ഷ ബലികഴിച്ച് മറ്റൊരു രാജ്യത്തിനെ സംരക്ഷിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ അദ്ദേഹം യുക്രൈനെ നേറ്റോയിലേക്ക് ആകർഷിക്കാനുള്ള പാശ്ചാത്യ ശ്രമങ്ങളാണ് റഷ്യ യുക്രൈൻ സംഘർഷത്തിന് മൂലകാരണമെന്നും കുറ്റപ്പെടുത്തി. കാലഹരണപ്പെട്ട യൂറോ സെൻട്രിക്, യൂറോ അറ്റ്ലാന്റിക് മോഡലുകൾക്ക് പകരമായി ഒരു പുതിയ യൂറേഷ്യൻ സുരക്ഷാ സംവിധാനത്തിന് എസ്സിഒയ്ക്കുള്ളിലെ സംഭാഷണങ്ങൾ അടിത്തറയിടാൻ സഹായിക്കുന്നുണ്ട് എന്നും പുടിൻ ചൂണ്ടിക്കാട്ടി. എസ്സിഒയുടെ സ്വാധീനം വർദ്ധിച്ചു വരികയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉച്ചകോടിയുടെ പ്ലീനറി സെഷന് മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പുടിൻ, ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് എന്നിവർ ഹ്രസ്വമായ അനൗപചാരിക ചർച്ച നടത്തിയതും വലിയ മാധ്യമശ്രദ്ധ നേടി. മോദിയും ഷീ ജിൻപിങ്ങും ഒന്നിച്ചാണ് വേദിയിലെത്തിയത്. ഇന്ത്യ റഷ്യ ബന്ധം മെച്ചപ്പെടുത്തുന്നതിനോടൊപ്പം റഷ്യ യുക്രൈൻ സംഘർഷവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉന്നയിക്കുമെന്നാണ് സൂചന. ഇക്കഴിഞ്ഞ ദിവസം യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പ്രധാനമന്ത്രിയുമായി ഫോണിൽ വിളിക്കുകയും ഇക്കാര്യം സംസാരിക്കുകയും ചെയ്തിരുന്നു. റഷ്യയുടെ ആഹ്വാനം ഇന്ത്യക്ക് പ്രസക്തമാണ്. ഇന്ത്യ എന്നും അതിന്റെ തന്ത്രപരമായ സ്വയംഭരണത്തിൽ, സ്ട്രാറ്റജിക് ഓട്ടോണമിയിൽ വിശ്വസിക്കുന്നു. ക്വാഡ്, ബ്രിക്സ്, എസ്സിഒ തുടങ്ങിയ വിവിധ വേദികളിൽ ഇന്ത്യ ഒരേ സമയം സജീവമാണ്. ഈ നയതന്ത്രപരമായ നീക്കങ്ങളിൽ RIC ഒരു പ്രധാന പ്ലാറ്റ്ഫോമായി മാറുന്നുണ്ട്. ഗാൽവൻ താഴ്വരയിലെ സംഘർഷം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെങ്കിലും വിതരണ ശൃംഖല, ഊർജം, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങിയ വിഷയങ്ങളിൽ ചൈനയുമായും റഷ്യയുമായും സഹകരിക്കാൻ RIC, Russia, India, China ആണ് RIC എന്ന് പറയുന്നത്. ഈ RIC ഉച്ചകോടി സഹായിക്കും. സന്ദർശന സമയത്ത് എസ്സിഒ ഇടപെടലുകളുടെ ഭാഗമായുള്ള സൈനിക പരേഡ് ആഘോഷങ്ങളിൽ ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നിനൊപ്പം അദ്ദേഹം പങ്കെടുക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ കൂടി ഇപ്പോൾ പുറത്തുവരുന്നു. നിലവിലെ റഷ്യ ഇന്ത്യ ചൈന കൂട്ടുകെട്ടിനൊപ്പം ഉത്തര കൊറിയയുടെ കിം ജോങ് ഉൻ കൂടി ചേർന്നാൽ പിന്നെ പറയേണ്ടതില്ലല്ലോ. ഉച്ചകോടിക്ക് മുൻപ് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി പ്രധാനമന്ത്രി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ന്യായമായ വ്യാപാരം ഉറപ്പാക്കാനും സഹകരണം ശക്തിപ്പെടുത്താനും ധാരണയിലെത്തി. അതിർത്തി കടന്നുള്ള ഭീകരവാദം പ്രധാനമന്ത്രി ഷീ ജിൻപിങ്ങുമായുള്ള കൂടിക്കാഴ്ചയിൽ ഉന്നയിക്കുകയും ഈ വിഷയത്തിൽ ഇന്ത്യക്ക് china പിന്തുണ ഉറപ്പു നൽകുകയും ചെയ്തു. ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് വളർന്നുവരുന്ന ഒരു പുതിയ ലോകക്രമത്തെ തന്നെയാണ്.
യുക്രൈൻ പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ നടന്ന ഈ SCO, Shanghai corporation organisation ഉച്ചകോടി ലോകരാഷ്ട്രീയത്തിൽ മാറ്റങ്ങൾ വരുത്തും എന്നുള്ളതിന്റെ സൂചന തന്നെയാണ് നൽകുന്നത്. പഴയ പാശ്ചാത്യ മേധാവിത്വമുള്ള സുരക്ഷാ സംവിധാനങ്ങൾക്ക് പകരം SCO പോലുള്ള സംഘടനകൾക്ക് പ്രാധാന്യം വർദ്ധിച്ചു വരികയാണെന്ന് പുടിന്റെ വാക്കുകൾ ഇതിനെ അടിവരയിട്ട് ഉറപ്പിക്കുന്നുമുണ്ട്. ഇന്ത്യയെപ്പോലുള്ള രാജ്യങ്ങളുടെ നയതന്ത്രപരമായ നീക്കങ്ങൾ സങ്കീർണമായി കിടക്കുന്ന പല അന്താരാഷ്ട്ര പ്രശ്നങ്ങളിലും വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ടെന്നും ഈ സംഭവങ്ങൾ തെളിയിക്കുന്നു. ഭീകരതയ്ക്കെതിരെ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് പ്രധാനമന്ത്രി മോദി സമ്മേളനത്തിൽ ആഹ്വാനം ചെയ്തു. SCO നേതാക്കളുടെ യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രാദേശിക സമാധാനത്തിന് ഏറ്റവും വലിയ ഭീഷണിയായി തീവ്രവാദം തുടരുന്നുവെന്ന് ഊന്നിപ്പറഞ്ഞു. ഇന്ത്യയുടെ ഉറച്ച നിലപാട് ആവർത്തിച്ചുകൊണ്ട് SCOയെക്കുറിച്ചുള്ള ഇന്ത്യയുടെ കാഴ്ചപ്പാടും നയവും മൂന്ന് പ്രധാന സ്തംഭങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ് എന്ന് പറഞ്ഞു. എസ് ഫോർ സുരക്ഷ, സി കണക്ടിവിറ്റി, ഒ എന്നത് അവസരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞതാണ് ഇത്. അപ്പോൾ ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ എന്നത് ഇന്ത്യക്ക് സുരക്ഷ, കണക്ടിവിറ്റി, അവസരം എന്നാണ്. അന്താരാഷ്ട്ര തലത്തിൽ അമേരിക്ക ഏർപ്പെടുത്തിയ താരിഫ് ഭീഷണികൾ പല രാജ്യങ്ങളുടെയും വ്യാപാര മേഖലയെ അനിശ്ചിതത്വത്തിൽ ആക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ RIC പോലുള്ള സഹകരണ സംവിധാനങ്ങൾക്ക് ഒരു സ്ഥിരത നൽകുന്ന ഘടകമായി പ്രവർത്തിക്കാൻ കഴിയും. ഇത് സാമ്പത്തിക പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും പരമ്പരാഗതമല്ലാത്ത സുരക്ഷാ വെല്ലുവിളികളെ നേരിടുന്നതിനും സഹായിക്കുന്നു. RIC സഹകരണത്തിന്റെ സാധ്യതകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഊർജ മേഖലയിൽ റഷ്യൻ ഫാർ ഈസ്റ്റിലെയും ആർട്ടിക് മേഖലയിലെയും ഹൈഡ്രോ കാർബൺ പദ്ധതികൾ ഉൾപ്പെടെയുള്ള ഊർജ മേഖലയിലെ സംയുക്ത സംരംഭങ്ങളിൽ റഷ്യ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ: ഇന്ത്യയെ റഷ്യയുമായും മധ്യേഷ്യയുമായും ബന്ധിപ്പിക്കുന്ന International North South Transport Corridor ഒരു ഉദാഹരണമാണ്. ഇത് മുംബൈയിൽ നിന്ന് റഷ്യയിലേക്കുള്ള യാത്രാ സമയം 40% വരെ കുറയ്ക്കാനും ചെലവ് 30% വരെ ലാഭിക്കാനും സഹായിക്കുന്നു. അടുത്തത് കാലാവസ്ഥാ വ്യതിയാനം. ബ്രിക്സ് ക്ലൈമറ്റ് ഫിനാൻസ് ഫ്രെയിംവർക്ക് പോലുള്ള സംരംഭങ്ങളിലൂടെ RIC അംഗങ്ങൾക്ക് തങ്ങളുടെ ശക്തികൾ ഏകീകരിക്കാൻ കഴിയും. ചൈനയുടെ പുനരുപയോഗ ഊർജ്ജ സാങ്കേതികവിദ്യ, ഇന്ത്യയുടെ സൗരോർജ്ജ രംഗത്തെ നേതൃത്വം, റഷ്യയുടെ പ്രകൃതി വിഭവങ്ങൾ എന്നിവ സംയോജിപ്പിച്ച് പ്രവർത്തിപ്പിക്കാം. ഒരു പുതിയ ലോകക്രമത്തിന്റെ സൂചനയാണ് ഇതെല്ലാം നൽകുന്നത്. അലാസ്ക ഉച്ചകോടിക്ക് ശേഷം ആഗോളതലത്തിൽ പഴയ സംവിധാനങ്ങൾ മാത്രം മതിയാകില്ല എന്ന തിരിച്ചറിവ് പല രാജ്യങ്ങൾക്കും ഉണ്ടായിട്ടുണ്ട്. RICയെ പുനരുജ്ജീവിപ്പിക്കുന്നതിലൂടെ india, china, russia എന്നീ മൂന്ന് രാജ്യങ്ങളും മാറിക്കൊണ്ടിരിക്കുന്ന ലോകക്രമത്തിൽ കൂടുതൽ ഇടം നേടാൻ ശ്രമിക്കുകയാണ്. ഇത് അതിർത്തി തർക്കങ്ങൾക്കോ താരിഫ് യുദ്ധങ്ങൾക്കോ അടിയന്തര പരിഹാരം ഉണ്ടാക്കില്ലായിരിക്കാം. പക്ഷേ അത് ചർച്ചകൾക്കുള്ള ഒരു വേദിയും ബഹുധ്രുവ ലോകത്തിന്റെ ഒരു പ്രതീകവുമായാണ് വർത്തിക്കുന്നത്. Malayalivartha Inside.